ഏഷ്യാനെറ്റിൽ ഒരു കോള് വന്നിട്ടില്ല, നെവിൻ വരുവാണെന്നോ നെവിൻ എവിക്റ്റ് ആയെന്നോ വന്നിട്ടില്ല. അത് മാത്രമല്ല, നെവിന് വീക്കെൻഡിനുള്ള ക്ലോത്ത്സ് ചോദിച്ചുകൊണ്ട് എനിക്ക് കോളും വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് ഇടാനുള്ള ഡ്രസ്സസ് കൊടുക്കണം, ഓണം സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
Bigg Boss Malayalam season 7-ൽ നിന്നും നെവിൻ പുറത്തു പോയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. നമ്മൾ ഇന്നലെ കണ്ടതാണ്, നെവിൻ പുറത്തു പോയി പെട്ടിയൊക്കെ ബിഗ് ബോസ് പാക്ക് ചെയ്ത് വാങ്ങി എല്ലാം ഓക്കെയാണ്. പക്ഷേ നെവിൻ ബിഗ് ബോസ് വീട്ടിന് പുറത്ത് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സോ അഭിഷേക് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ബിഗ് ബോസിനകത്ത് നെവിൻ ഉണ്ട്. ഇനി ഒരുപക്ഷെ മാവേലിയായിട്ടായിട്ട് വരാൻ പോകുന്നു എന്നറിയില്ല ഓണം വീക്കെൻഡിന്. അതുകൂടാതെ കുറച്ച് ഓയിൽ കാർഡ് എൻട്രികളൊക്കെ ഈ ഒരു ബിഗ് ബോസിന്റെ അകത്ത് വരാൻ പോകുന്നു. ഏകദേശം 5-6 പേരുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതിന്റെ കൂട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ അവസാനത്തെ ഓയിൽ കാർഡ് എൻട്രി ആയിരിക്കാം നെവിൻ എന്ന രീതിയിലായിരിക്കും കൊണ്ടുവരുന്നത്. ബിഗ് ബോസിന്റെ അകത്ത് തന്നെ നെവിൻ ഇപ്പോഴുമുണ്ട്. കാര്യം ഒന്ന് രണ്ട് ദിവസമായി, 2 ദിവസത്തിന് മുൻപുള്ള എപ്പിസോഡാണ് നമ്മൾ ഇന്നലെ ലൈവിൽ കാണുന്നത്. സോ ഒന്ന് രണ്ട് ദിവസമായിട്ടും നെവിന് പുറത്തേക്ക് വന്നതിന്റെ യാതൊരു സൂചനകളുമില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനകത്ത് നെവിനുണ്ട്. നെവിന് തിരിച്ചു വന്ന് നൂറയുടെയും ആദിലയുടെയും മുന്നിലൊന്ന് നിൽക്കുന്നത് കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പലരും. എങ്ങനെയാണ് നെവിന്റെ ഒരു തിരിച്ചുവരവിനെ നിങ്ങൾ കാണുന്നതെന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.